Hi dear friends, welcome to Novel Garden. ഇന്ന് ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യാൻ പോകുന്നത് നമുക്കെല്ലാവർക്കും പ്രിയമുള്ള വർഷങ്ങളോളം നമ്മൾ വളർത്തുന്ന പത്ത് മണി ചെടികളെക്കുറിച്ചാണ്. വളർത്താൻ വളരെ എളുപ്പമുള്ള ചെടിയാണെങ്കിലും ചില കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിച്ചില്ല എങ്കിൽ നല്ലവണ്ണം പൂക്കൾ ഉണ്ടാകാറില്ല. ഇതിൽ വളരെ പ്രാധാന്യമുള്ള ചില കാര്യങ്ങൾ മാത്രം നമുക്ക് നോക്കാം. വീഡിയോയ്ക്കകത്ത് കടക്കുന്നതിന് മുമ്പ് ഒരു കാര്യം നോക്കാം. പത്ത് മണി ചെടികൾ മേടിക്കുന്ന സെല്ലറിനെ കുറിച്ച് ചിലർ ചോദിച്ച് എനിക്ക് മെസ്സേജ് അയക്കാറുണ്ട്. കേരളത്തിലുള്ള MALT AGRO എന്ന സെല്ലർ പത്ത് മണി ചെടികൾ വിൽക്കാറുണ്ട്. അവരുടെ കോൺടാക്ട് നമ്പർ ഞാൻ വീഡിയോയിലും താഴെ ഡിസ്ക്രിപ്ഷനിലും കൊടുത്തിട്ടുണ്ട്. അവരുടെ വാട്സപ്പ് നമ്പറിൽ ബന്ധപ്പെട്ടാൽ മതി. ഇനി നമുക്ക് പത്ത് മണി ചെടിയെക്കുറിച്ചുള്ള ചില കാര്യങ്ങളെ നോക്കാം. ഒന്ന്, പത്ത് മണി ചെടി വളർത്തുന്ന മണ്ണിൽ നമ്മൾ എന്താണ് ശ്രദ്ധിക്കേണ്ടത്? പത്ത് മണി ചെടികൾ സക്കുലന്റ് വിഭാഗത്തിൽപ്പെട്ട ചെടികളാണ് എന്നുള്ളത് നമുക്കെല്ലാവർക്കും അറിയാം. ഇങ്ങനെയുള്ള ചെടികൾക്ക് എപ്പോഴും നല്ല ഇളക്കമുള്ള മണ്ണാണ് ആവശ്യം. പത്ത് മണി ചെടികൾക്ക് പോട്ടി മിക്സ് തയ്യാറാക്കുമ്പോൾ നമ്മൾ ചെയ്യേണ്ടത് ഒരു നാൽപ്പത് ശതമാനമെങ്കിലും മണ്ണിൻ്റെ കൂടെ മണൽ ചേർത്ത് കൊടുക്കണം. ചെടിച്ചട്ടിയിൽ നടുമ്പോഴാണ് ഇത് കൂടുതൽ ശ്രദ്ധിക്കേണ്ടത്. എന്ത് വന്നാലും കളിമണ്ണ് പോലുള്ള മണ്ണിൽ ഇത് നട്ടുകൊടുക്കരുത്. വെള്ളം വാർന്നു പോകില്ല. തണ്ടുകളിൽ ജലാംശം നിൽക്കുന്നത് കൊണ്ട് പെട്ടെന്ന് ചീഞ്ഞു പോകാനുള്ള സാധ്യത കൂടുതലാണ്. രണ്ട്, നല്ല വളമുള്ള മണ്ണ് ആവശ്യമുണ്ടോ? നമ്മൾ ആദ്യത്തെ പോയിന്റിൽ ഒരു കാര്യം നോക്കിയിരുന്നു. നന്നായിട്ട് മണൽ ചേർത്ത പോട്ടി മിക്സാണ് ആവശ്യം. അതുപോലെ ചെടി നടുന്ന മണ്ണിൽ വലിയ രീതിയിൽ വളങ്ങളൊന്നും ചേർത്ത് കൊടുക്കരുത്. ചെറിയ അളവിൽ കമ്പോസ്റ്റ് ചേർത്ത് കൊടുത്താൽ മതി. ഓവർ വളമുള്ള മണ്ണിൽ കമ്പുകൾ നടുകയാണെങ്കിൽ പെട്ടെന്ന് ചീഞ്ഞു പോകും. പ്രകൃതിയിൽ പത്ത് മണി ചെടികൾ വളരുന്നത് കല്ലുകളുടെ ഇടയിലും വരണ്ട വളമില്ലാത്ത മണ്ണിലുമാണ്. അതുകൊണ്ട് ചെടി നടുമ്പോൾ ഒത്തിരി വളം ചേർക്കാതിരിക്കുന്നതാണ് നല്ലത്. മൂന്ന്, പത്ത് മണി ചെടികൾക്ക് വെള്ളത്തിൻ്റെ ആവശ്യം എങ്ങനെയാണ്? പത്ത് മണി ചെടികൾക്ക് വെള്ളത്തിൻ്റെ ആവശ്യം വളരെ കുറവാണ്. പക്ഷേ കാക്ടസ് ചെടികൾ പോലെ ഒത്തിരി വരണ്ടു പോയാൽ ചെടി നന്നായിട്ട് പൂവിടത്തില്ല. കൂടാതെ ഇലകൾ മഞ്ഞളിച്ച് കൊഴിയുകയും ചെയ്യും. അതായത് കമ്പുകളിലുള്ള ജലാംശം നഷ്ടപ്പെട്ട് ചെടിക്ക് നല്ല രീതിയിൽ വളങ്ങൾ വലിച്ചെടുക്കാൻ പറ്റാതെ മുരടിച്ച അവസ്ഥയിൽ നിൽക്കും. ഞാൻ പറഞ്ഞു വരുന്നത് പത്ത് മണി ചെടികൾക്ക് മിതമായ അളവിലുള്ള വെള്ളമാണ് ആവശ്യം. ഓവർ വെള്ളം കൊടുത്താലും ചെടി ചീഞ്ഞു പോകും. എപ്പോഴും പത്ത് മണി ചെടിക്ക് വെള്ളം കൊടുക്കുമ്പോൾ ചെടിയുടെ ചുവട് നന്നായിട്ട് ഉണങ്ങിയതിന് ശേഷം മാത്രം വെള്ളം കൊടുക്കണം. നാല്, എങ്ങനെയുള്ള ചെടിച്ചട്ടിയിൽ പത്ത് മണി ചെടികൾ നന്നായിട്ട് വളരും? പത്ത് മണി ചെടിയെ ഏത് ടൈപ്പിലുള്ള ചെടിച്ചട്ടിയിലും വളർത്താം. പക്ഷേ ചെടി നന്നായിട്ട് വളർന്ന കാണാൻ ഒരു ഭംഗി വേണമെങ്കിൽ വാവട്ടമുള്ള ചെടിച്ചട്ടിയിൽ വളർത്തുന്നതാണ് നല്ലത്. പത്ത് മണി ചെടിയുടെ വേരുകൾ ഒത്തിരി താഴ്ചയിൽ പോകില്ല. അതുകൊണ്ട് അധികം ഉയരമുള്ള ചെടിച്ചട്ടിയുടെ ആവശ്യമില്ല. ഉയരം കുറഞ്ഞ ചെടിച്ചട്ടിയിൽ വളർത്തുകയാണെങ്കിൽ ചെടി നന്നായിട്ട് പടർന്ന് ഒത്തിരി പൂക്കളോടെ നിൽക്കും.
അഞ്ച്, ചെടിച്ചട്ടിയിൽ ചെടിയെ എങ്ങനെ നിലനിർത്താം? പത്തുമണി ചെടിയെ നമ്മൾ നേരത്തെ നോക്കിയതുപോലെ നല്ല വാവട്ടമുള്ള ചെടിച്ചട്ടിയിൽ വേണം വളർത്തേണ്ടത്. കൂടാതെ ചെടി നന്നായിട്ട് ബുഷിയാക്കി ചെടിച്ചട്ടിയുടെ പുറത്ത് ചെടി നന്നായിട്ട് വിരിഞ്ഞു നിൽക്കുന്ന രീതിയിൽ വളർത്തണം. അങ്ങനെ വളർത്തിയാലേ ചെടി ബുഷിയായിട്ട് ഒത്തിരി പൂക്കളോടെ നിൽക്കുകയുള്ളൂ. ഹാങ്ങിങ് ചെടിച്ചട്ടിയിൽ വളർത്തിയാലും ചെടിച്ചട്ടിയുടെ പുറത്ത് ചെടി നന്നായിട്ട് ഹാങ്ങായി നിൽക്കുന്ന രീതിയിൽ വളർത്തണം. എങ്കിലേ ചെടിക്കൊരു ബുഷി ലുക്കും ഭംഗിയും കാണത്തുള്ളൂ. ആറ്, പത്തുമണി ചെടികൾ ഏത് സമയത്താണ് നന്നായിട്ട് പൂവിടുന്നത്? പത്തുമണി ചെടി വെയിൽ സ്നേഹിക്കുന്ന ചൂടുള്ള കാലാവസ്ഥ ആവശ്യപ്പെടുന്ന ചെടിയാണ്. വർഷം മുഴുവനും പൂക്കുമെങ്കിലും നല്ല വെയിലുള്ള സമയത്താണ് ചെടി നന്നായിട്ട് വളരുന്നതും ഒരുപാട് പൂക്കൾ പൂക്കുന്നതും. വേനൽക്കാലത്ത് പത്തുമണി ചെടിയിൽ ഒരുപാട് പൂക്കളുണ്ടാകും. മഴക്കാലത്തും തണുപ്പ് കാലത്തും ചെടിയിൽ പൂക്കൾ കുറവായിരിക്കും. മഴക്കാലത്തെക്കാളും തണുപ്പ് കാലത്താണ് ചെടിയിൽ ഒത്തിരി കീടാണു പ്രശ്നങ്ങൾ ഉണ്ടാകുന്നതും പൂക്കൾ കുറഞ്ഞു പോകുന്നതും. പക്ഷേ വേനൽക്കാലത്ത് ചെടിക്ക് ഒരു പ്രശ്നവും ഉണ്ടാകാറില്ല, നന്നായിട്ട് പൂവിടുകയും ചെയ്യും. ഏഴ്, എങ്ങനെയാണ് പത്തുമണി ചെടിയിൽ ഒത്തിരി പൂക്കൾ ഉണ്ടാകുന്നത്? പത്തുമണി ചെടിയിൽ ഒത്തിരി പൂക്കൾ ഉണ്ടാകാൻ ഒരു ചെറിയ ടിപ്പ് മതി. പത്തുമണി ചെടിയിൽ ദിവസവും പൂക്കൾ പൂക്കുന്നത് കൊണ്ട് കുറച്ച് ദിവസം കൂടുമ്പോൾ കൊഴിഞ്ഞു പോകുന്ന ചില പൂക്കൾ വിത്തുകൾ ഉൽപ്പാദിപ്പിക്കാൻ തുടങ്ങും. മറ്റു ചില ചെടികളിൽ ചെയ്യുന്നത് പോലെ പത്തുമണി ചെടിയിൽ ഉണങ്ങിയ പൂക്കളെ എടുത്തു മാറ്റാൻ പറ്റത്തില്ല. ചില ദിവസം കൂടുമ്പോൾ കമ്പുകളുടെ മുകൾ ഭാഗത്ത് ചെറുതായിട്ടൊന്ന് വെട്ടിക്കൊടുത്താൽ മതി. കൂടെ കൂടെ ഇതുപോലെ ചെയ്യുമ്പോൾ ചെടിയിൽ ധാരാളം പൂക്കൾ ഉണ്ടാകും. എട്ട്, പത്തുമണി ചെടികൾ എപ്പോഴാണ് വെട്ടിക്കൊടുക്കേണ്ടത്? പത്തുമണി ചെടി നന്നായിട്ട് പ്രൂണിങ് ആവശ്യമുള്ള ചെടിയാണ്. വെട്ടിക്കൊടുക്കും തോറും ഒരുപാട് പുതിയ ശിഖരങ്ങൾ ഉണ്ടാവുകയും ഒത്തിരി പൂക്കൾ ഉണ്ടാവുകയും ചെയ്യും. ഇത് കൂടാതെ ചെടിയിലുണ്ടാകുന്ന കീടങ്ങളെയും തടയും. പത്തുമണി ചെടി അടർന്ന് വളരുന്ന ചെടി ആയതുകൊണ്ട് ചെടിയുടെ ഇടയിൽ വായുസഞ്ചാരം കുറവായിരിക്കും. അത് ഫംഗൽ ഇൻഫെക്ഷൻ പെട്ടെന്ന് ബാധിക്കാനിടയാകും. നാല് മാസത്തിനൊരിക്കൽ നന്നായിട്ട് പ്രൂൺ ചെയ്ത് കൊടുക്കുമ്പോൾ ഇതുപോലുള്ള പ്രശ്നങ്ങൾ ഒഴിവാക്കാം. നന്നായിട്ട് പൂവിടുകയും ചെയ്യും. തണുപ്പ് കാലം ഒഴിച്ച് ബാക്കിയുള്ള എല്ലാ സീസണിലും പത്തുമണി ചെടികളെ വെട്ടിക്കൊടുക്കാം. വേനൽക്കാലം തുടങ്ങുന്നതിന് മുമ്പുള്ള സീസൺ വളരെ നല്ല സീസണാണ്. ചെടി പെട്ടെന്ന് വളർന്നു വരും. ഒമ്പത്, റീപ്ലാന്റ് ചെയ്യേണ്ടതിൻ്റെ ആവശ്യമുണ്ടോ? പത്തുമണി ചെടി വളരെ പെട്ടെന്ന് പടർന്ന് വളരുന്ന ചെടിയാണ്. കൂടാതെ അതിൻ്റെ വേരുകൾ വളരെ പെട്ടെന്ന് ചെടിച്ചട്ടി മുഴുവനും പടരും. ചെടിയുടെ വേരുകൾ ഓവറായിട്ട് തിങ്ങി നിറഞ്ഞാൽ പൂക്കൾ കുറഞ്ഞു പോകും. വർഷത്തിലൊരിക്കൽ അല്ലെങ്കിൽ കുറഞ്ഞത് രണ്ട് വർഷത്തിനൊരിക്കലെങ്കിലും ചെടിയെ മുഴുവനായിട്ട് മണ്ണിൽ നിന്ന് എടുത്ത് പുതിയ കമ്പുകൾ നട്ടുകൊടുക്കണം. എങ്കിലേ ചെടി നല്ല രീതിയിൽ നിൽക്കുകയുള്ളൂ.
പത്ത്. പത്തുമണി ചെടിക്ക് എപ്പോഴാണ് വളം കൊടുക്കേണ്ടത്? പത്തുമണി ചെടിക്ക് ഒത്തിരി അളവിൽ വളം കൊടുക്കേണ്ട ആവശ്യമില്ല. കുറഞ്ഞ അളവിൽ വളം കൊടുത്താൽ മതി. പക്ഷേ പത്തുമണി ചെടി വളരെ പെട്ടെന്ന് വളരുന്ന ഒരു ചെടി ആയതുകൊണ്ട് മാസത്തിലൊരിക്കൽ ചെറിയ അളവിലെങ്കിലും വളം കൊടുക്കണം. വളം കൊടുക്കുമ്പോൾ ചെടിയുടെ ചുവട്ടിൽ ഒത്തിരി അളവിൽ വളം കൊടുക്കരുത്. അത് ചെടിയിൽ കീടാണു പ്രശ്നങ്ങൾ വരാൻ ഇടയാകും. പത്തുമണി ചെടിക്ക് എന്ത് വളം വേണമെങ്കിലും കൊടുക്കാം. പത്തുമണി ചെടിക്ക് കൊടുക്കാവുന്ന വളങ്ങളെക്കുറിച്ച് നമ്മൾ നേരത്തെ ഒരു വീഡിയോ പോസ്റ്റ് ചെയ്തിരുന്നു. അതിൻ്റെ ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ മെൻഷൻ ചെയ്തിട്ടുണ്ട്. പതിനൊന്ന്. പത്തുമണി ചെടിയിൽ കീടാണു പ്രശ്നങ്ങൾ ഉണ്ടാകുമോ? പത്തുമണി ചെടി നന്നായിട്ട് കീടാണു പ്രശ്നങ്ങൾ ഉണ്ടാകുന്ന ഒരു ചെടിയാണ്. ഇതിൻ്റെ പ്രധാനമായ പ്രശ്നങ്ങൾ മുഞ്ഞയും ഫംഗൽ ഇൻഫെക്ഷനുമാണ്. കൂടാതെ മീലി ബഗ്, ഇലകൾ മഞ്ഞളിക്കുന്നത് പോലുള്ള പ്രശ്നങ്ങളും ഉണ്ടാകും. പത്തുമണി ചെടിയിൽ കീടാണു പ്രശ്നങ്ങൾ ഉണ്ടാകുന്നതിൻ്റെ പ്രധാന കാരണം ചുവട്ടിൽ ഒത്തിരി വെള്ളഈർപ്പം നിൽക്കുന്നതും ആവശ്യത്തിലധികം വളം ചുവട്ടിൽ ഇട്ട് കൊടുക്കുന്നതുമാണ്. പത്തുമണി ചെടിയിൽ ഉണ്ടാകുന്ന കീടാണു പ്രശ്നങ്ങളെയും അതിനെ തടയുന്നതിനെക്കുറിച്ചും നമ്മൾ നേരത്തെ ഒരു വീഡിയോ പോസ്റ്റ് ചെയ്തിരുന്നു. അതിൻ്റെ ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ മെൻഷൻ ചെയ്തിട്ടുണ്ട്. പന്ത്രണ്ട്. പൂക്കൾ കുറയുന്നതിൻ്റെ കാരണം. മൂന്ന് പ്രധാന കാരണങ്ങൾ കൊണ്ട് പത്തുമണി ചെടിയിൽ പൂക്കൾ കുറഞ്ഞു പോകും. ഒന്ന്, ചെടി നിൽക്കുന്ന മണ്ണ് ഉണങ്ങാതെ എപ്പോഴും വെള്ള ഈർപ്പത്തോടെ നിൽക്കുന്നു എങ്കിൽ പൂക്കൾ വളരെ കുറഞ്ഞു പോകും. രണ്ട്, ചെടിക്ക് ആറ് മുതൽ എട്ട് മണിക്കൂർ നേരിട്ടുള്ള വെയിൽ കിട്ടിയില്ല എങ്കിൽ പൂക്കൾ വളരെ കുറഞ്ഞു പോകും. മൂന്ന്, നമ്മൾ നേരത്തെ നോക്കിയതുപോലെ കീടാണു പ്രശ്നങ്ങളുണ്ടെങ്കിൽ ചെടിയിൽ പൂക്കൾ കുറഞ്ഞു പോകും. പതിമൂന്ന്, കളകൾ കൊണ്ടുണ്ടാകുന്ന പ്രശ്നം. പത്തുമണി ചെടികൾ വളർത്തുന്നതിലുള്ള മറ്റൊരു പ്രധാന പ്രശ്നം അതിലുണ്ടാകുന്ന കളകളാണ്. നന്നായിട്ട് വേര് പടർന്ന് വളരുന്ന ചെടികളായതുകൊണ്ട് പത്തുമണി ചെടിയുടെ ഇടയിൽ വളരുന്ന കളകളെ എടുത്തു മാറ്റുന്നതിൽ കുറച്ച് പ്രയാസമുണ്ടാകും. ആഴ്ചയിലൊരിക്കൽ ചെറുതായിട്ട് വളരുന്ന കളകളെ അപ്പപ്പോൾ എടുത്തു മാറ്റണം. ഇല്ല എങ്കിൽ ഇത് ചെടിയുടെ വളർച്ചയെ ബാധിക്കും. പതിനാല്, പത്തുമണി ചെടി എപ്പോഴാണ് നടേണ്ടത്? പത്തുമണി ചെടി നടേണ്ടുന്ന ശരിയായ സമയം വേനൽക്കാലമാണ്. നല്ല ചൂടുള്ള വേനൽക്കാലത്ത് പത്തുമണി ചെടികൾ നട്ടുകൊടുക്കുകയാണെങ്കിൽ പത്തുമണി ചെടി പെട്ടെന്ന് വേര് പിടിച്ച് വളർന്നു വരും. പതിനഞ്ച്, ചെയ്ത കാര്യങ്ങളെ തിരിച്ച് ചെയ്യുന്നത്. പത്തുമണി ചെടി ഒരു ആനുവൽ പ്ലാന്റ് ആണ്. അതായത് ഒരു വർഷം നിൽക്കുന്ന ചെടിയാണ്. അതുകൊണ്ട് ചെടിയെ വർഷത്തിലൊരിക്കൽ റീപോട്ടിംഗ് ചെയ്ത് പുതിയ കമ്പുകൾ നട്ടുപിടിപ്പിച്ച് നമ്മൾ ഇതുവരെ നോക്കിയ എല്ലാ കാര്യങ്ങളെയും വീണ്ടും ചെയ്തു കൊടുക്കണം. എങ്കിലേ പത്തുമണി ചെടി വർഷം മുഴുവനും നന്നായിട്ട് പൂവിടുകയുള്ളൂ. പത്തുമണി ചെടികളെക്കുറിച്ച് നമ്മൾ ഇതുവരെ നോക്കിയ കാര്യങ്ങളൊക്കെ തീർച്ചയായിട്ടും പ്രയോജനമുള്ളതായിരിക്കുമെന്ന് വിചാരിക്കുന്നു. വീണ്ടും നമുക്ക് മറ്റൊരു വീഡിയോയിൽ കാണാം. ബൈ.